രാപ്പകൽ വ്യത്യാസമില്ലാതെ മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങുന്ന സംസ്ഥാനത്തെ ഏക വിനോദസഞ്ചാര കേന്ദ്രമാണ് Idukki ചിന്നക്കനാൽ. പന്ത്രണ്ട് മണിക്കൂർ വരെ വൈദ്യുതി മുടങ്ങുന്നത് സാധാരണക്കാരെ മാത്രമല്ല ഓഫീസുകളെയും റിസോർട്ടുകളെയും ബാധിക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രികാലത്ത് മണിക്കൂറുകളാണ് വൈദ്യുതി മുടങ്ങിയത്. ഗവൺമെന്റ് ആശുപത്രിയിൽ ശീതീകരിച്ച് സൂക്ഷിക്കേണ്ട മരുന്നുകൾ പോലും കേടാവുന്ന അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു. വൈദ്യുതി ഇല്ലാത്തത് മൂലം പരീക്ഷാകാലത്ത് വിദ്യാർത്ഥികളുടെ പഠനവും അനിശ്ചിതത്വത്തിലായെന്ന് രക്ഷിതാക്കളും പറയുന്നു. ദിവസവും നിരവധി സഞ്ചാരികളെത്തുന്ന ചിന്നക്കനാലിൽ അമ്പതിലധികം ചെറുതും വലുതുമായ ഹോം സ്റ്റേകളും റിസോർട്ടുകളുമുണ്ട്. പതിവായി വൈദ്യുതി മുടങ്ങുന്നതിനാൽ ഇവയുടെ പ്രവർത്തനവും അവതാളത്തിലാണ്. വൈകുന്നേരങ്ങളിൽ വൈദ്യുതി മുടങ്ങുന്നതിനാൽ ഇരുട്ട് വീണ ടൗണിലേക്ക് സഞ്ചാരികൾ എത്തുന്നില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഇത് ചിന്നക്കനാലിലെ ടൂറിസം രംഗത്തെയാകെ പ്രതികൂലമായി ബാധിക്കുന്നു. ചിന്നക്കനാൽ പഞ്ചായത്തിലെ സിങ്കുകണ്ടം, എൺപത് ഏക്കർ, മുന്നൂറ്റൊന്ന് കോളനി, മുത്തമ്മ കോളനി, അപ്പർ സൂര്യനെല്ലി തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം കാട്ടാന ശല്യവും രൂക്ഷമാണ്. രാത്രി സമയത്ത് വെളിച്ചമില്ലാത്തതാണ് ജനവാസ മേഖലകളിലേക്ക് കാട്ടാനകൾ ഇറങ്ങാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. കാട്ടാനകളെ ഭയന്ന് വീട്ടുമുറ്റത്ത് ആഴിപൂട്ടിയാണ് പലരും നേരം വെളുപ്പിക്കുന്നത്.
റിസോർട്ടുകളും വിദ്യാർത്ഥികളും ബോഡിമെട്ട് തുടങ്ങി പവർ ഹൗസ് ചിന്നക്കനാൽ വരെയുള്ള പതിമൂന്ന് കിലോമീറ്ററിൽ വൈദ്യുതി ക്ഷാമം വല്ലാതെ മുട്ടുകയാണ്. ഈ വൈദ്യുതി ക്ഷാമം അഞ്ച് മണിക്കൂർ മുതൽ ആറ് മണിക്കൂർ വരെയാണ് വൈദ്യുതി ക്ഷാമം വല്ലാതെ കട്ടായി പോകുന്നത്. ഈ വൈദ്യുതി ക്ഷാമം കട്ടാകാതിരിക്കാൻ വേണ്ടി കെ എസ് ഇ ബിയുടെ അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ചിന്നക്കനാലിലുള്ള മുഴുവൻ ജനങ്ങളുടെ സാന്നിധ്യത്തിൽ ഞാൻ ഈ ഒരു പരാതി ഉന്നയിക്കുകയാണ്.
കെ സി ബി രാജകുമാരി സെക്ഷന്റെ പരിധിയിലാണ് ചിന്നക്കനാൽ ഉൾപ്പെടുന്നത്. ചിന്നക്കനാലിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് രാജകുമാരി. വൈദ്യുതി മുടങ്ങുമ്പോൾ കെ സി ബി അധികൃതരെ വിവരമറിയിച്ചാലും ഫലമില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. മഴക്കാലത്ത് മരച്ചില്ലകൾ ഒടിഞ്ഞു വീണ് വൈദ്യുതി ലൈൻ പൊട്ടുമ്പോഴാണ് വൈദ്യുതി മുടങ്ങാറുള്ളത്. എന്നാൽ മഴയില്ലാത്തപ്പോഴും പതിവായി വൈദ്യുതി തടസ്സമുണ്ടാകുന്നത് എങ്ങനെയാണെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. Bineesh Antony, Kerala Vision News, Idukki.